നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ സ്വതന്ത്ര ഭാരതത്തിൻ്റെ രണ്ടാമത്തെ രാഷ്ട്രപതിയും ലോകം കണ്ട മികച്ച തത്വചിന്തകനും ദാർശനികനും വിദ്യാഭ്യാസ വിചക്ഷകനുമായ ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ്റെ ജന്മദിനമായ സെപ്റ്റംബർ അഞ്ചിന് അധ്യാപക ദിനമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് മുതൽ ഭാരതമെങ്ങും ആചരിച്ചു വരുന്നു. അഞ്ച് കോടിയിലേറെ അധ്യാപകരുള്ള ഈ ലോകത്ത് അധ്യാപക ദിനം വ്യത്യസ്തങ്ങളായ ദിനങ്ങളിലാണ് ആചരിച്ചു വരുന്നത്. ഭാരതത്തിൽ സെപ്റ്റംബർ അഞ്ചിനും ഐക്യരാഷ്ട്ര സഭയുടെ യുനെസ്കോയുടെ കണക്ക് പ്രകാരം ഒക്ടോബർ അഞ്ചിനും ചൈനയിൽ സെപ്റ്റംബർ പത്താം തീയതിയും ബ്രസീലിൽ ഒക്ടോബർ പതിനഞ്ചാം തീയതിയും വിയറ്റ്നാമിൽ സെപ്റ്റംബർ ഇരുപതാം തീയതിയും അധ്യാപക ദിനമായി ആചരിച്ചു വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് മുതൽ അറുപത്തിരണ്ട് കാലഘട്ടം പത്ത് വർഷം ഉപരാഷ്ട്രപതിയായും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് അറുപത്തിയേഴ് കാലഘട്ടം അഞ്ച് വർഷം രാഷ്ട്രപതിയുമായി തിളങ്ങിയ ശ്രീ രാധാകൃഷ്ണൻ നൂറിൽ പരം പ്രശസ്ത ഗ്രന്ഥങ്ങളുടെയും ലേഖന സമാഹാരങ്ങളുടെയും രചയിതാവ് കൂടെയാണ്. ഭാരതീയ ദർശനം, ധർമ്മപഥ്, മതം പൗരസ്ത്യ പാശ്ചാത്യ രാജ്യങ്ങളിൽ, The Hindu View of Life, The World Treasury of Modern Religious Thoughts, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ പ്രമുഖങ്ങളാണ്. ഡോക്ടർ എസ് രാധാകൃഷ്ണനെ നാം അധ്യാപക ദിനത്തിലൂടെ ആദരിക്കുമ്പോൾ ഇന്ത്യൻ ചരിത്രത്തിലെ പ്രഥമ അധ്യാപകനായ ശ്രീ ഗൗതമ ബുദ്ധനും അതേ ബി സിയിൽ ഭൂജാതനായ ചാണക്യനും ദയാനന്ദ സരസ്വതിയും ശ്രീരാമകൃഷ്ണ പരമഹംസനും സ്വാമി വിവേകാനന്ദനും ജഗദ്ഗുരു ആദി ശങ്കരാചാര്യരും രവീന്ദ്രനാഥ ടാഗൂറും സാവിത്രിബായി ഫുലെയും doctor A P J Abdul കലാമിനെയും ഇത്തരുണത്തിൽ നാം സ്മരിക്കേണ്ടതുണ്ട്. ഇവരൊക്കെ തന്നെ നമ്മുടെ ഭാരതീയ ദർശനങ്ങളെ, ഭാരതീയ തത്വചിന്തകളെ പറ്റി എഴുതിയും വ്യാഖ്യാനിച്ചും ലോകോത്തര ശ്രദ്ധ നേടിയ പ്രതിഭകളാകുന്നു. ഇന്ന് അധ്യാപകരുടെ സർഗവാസനകളെ, പ്രതിഭകളെ തിരിച്ചറിഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിക്കുവാനായി കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ, സർക്കാരുകൾ ദേശീയ സംസ്ഥാന അധ്യാപകരെ ആദരിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്. ഈ മഹത്തായ അധ്യാപക ദിനത്തിൽ ഒരധ്യാപകനായ ഞാനും പ്രത്യേകം സബഹുമാനം മുപ്പത്തഞ്ച് വർഷത്തിലധികം കാലം അധ്യാപക വൃത്തിയിൽ വിരാജിച്ച ശോഭിച്ച ദിവംഗതരായ എന്റെ മാതാപിതാക്കളെ പണ്ഡിതരത്നം ശ്രീ ഗോവിന്ദ മാരാരെയും ശ്രീമതി കാർത്യായനി ടീച്ചറെയും ഭക്തി ബഹുമാനപൂർവം സ്മരിക്കുന്നു. നന്ദി, നമസ്കാരം.